ഇംഗ്ലണ്ടിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് 2025 ഡിസംബർ 27-ന് 41 ദിവസ സമാപന വിളക്ക് ദിനം ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ ആചരിക്കുന്നു. ഈ പ്രത്യേക ദിനത്തിൽ വിശേഷ പൂജകളും പ്രത്യേക ഭജനയും നടത്തപ്പെടുന്നതാണ്. ചടങ്ങുകൾ യഥാക്രമം രാവിലെ 7 മണിക്ക് നിർമാല്യ ദർശനം, രാവിലെ 7:30-ന് ഉഷപൂജ, രാവിലെ 8 മണിക്ക് ഗണപതി ഹോമം, രാവിലെ 10 മണിക്ക് അഖണ്ഡ നാമാർച്ചന, ഉച്ചയ്ക്ക് 12-ന് ഉച്ചപൂജ, വൈകുന്നേരം 3 മണിക്ക് താലപ്പൊലിയോട് കൂടിയ ആറാട്ട്, വൈകുന്നേരം 5 മണിക്ക് പ്രത്യേക അഭിഷേകം, 5:30 മുതൽ ശ്രീ വീരമണി കണ്ണൻ നയിക്കുന്ന ഭജന, വൈകുന്നേരം 6:30-ന് ദീപാരാധന, രാത്രി 7 മണിക്ക് സഹസ്രനാമർച്ചന, രാത്രി 7:30-ന് നീരാഞ്ജനം, രാത്രി 9:30-ന് പടിപൂജ, രാത്രി 10 മണിക്ക് അത്താഴ പൂജയും രാത്രി 10:30-ന് ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതുമാണ്. News desk, Magnavision.